മെയ് മുപ്പത്തിയൊന്നിന് വിരമിക്കുന്ന പതിനാറായിരത്തിലധികം ഉദ്യോഗസ്ഥർക്ക് ആനുകൂല്യം നൽകാനാകാതെ സംസ്ഥാന സർക്കാർ. കടുത്ത ധനപ്രതിസന്ധിക്കിടയിൽ ആനുകൂല്യങ്ങൾക്കു മാത്രമായി ഒൻപതിനായിരം കോടിയോളം രൂപ വേണം. ഇതോടെ വീണ്ടും കടമെടുക്കാൻ കേന്ദ്രത്തെ സമീപിച്ചിരിക്കുകയാണ് ധനവകുപ്പ്. കടമെടുക്കാനുള്ള അനുമതി ആവശ്യപ്പെട്ട് ധനവകുപ്പ് സെക്രട്ടറി കേന്ദ്ര ധനമന്ത്രാലയത്തിന് കഴിഞ്ഞ ദിവസം കത്തയച്ചു. ഈ സാമ്പത്തിക വർഷം മുപ്പത്തിയേഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി കടമെടുക്കാനാണ് കേരളത്തിന് അർഹതയുള്ളത്. എന്നാൽ മുൻകൂറായി മൂവായിരം കോടി കടമെടുത്താണ് തെരഞ്ഞെടുപ്പിന് മുന്നേ പെൻഷനും കുടിശ്ശികയും നൽകിയത്. ഈ സാമ്പത്തിക വർഷത്തെ കടമെടുപ്പ് സംബന്ധിച്ച് ആദ്യ ഒൻപത് മാസത്തെ കടമെടുപ്പ് തുകയുടെ പരിധി മാനദണ്ഡങ്ങൾ തയ്യാറായിട്ടില്ല. കടമെടുക്കണമെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ അനുമതി വേണം. കേരളത്തിനെ കടമെടുക്കാൻ അനുവദിക്കുന്നില്ല എന്ന് കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ഹർജി സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ പരിഗണനയിലാണ് നിലവിൽ. ഏപ്രിൽ മുതൽ മാസം തോറും ക്ഷേമ പെൻഷൻ നൽകുമെന്നാണ് തെരഞ്ഞെടുപ്പിന് മുമ്പ് നൽകിയ വാഗ്ദാനം. എന്നാൽ ഇപ്പോഴും ആറുമാസത്തെ കുടിശ്ശിക നിലവിലുണ്ട്. അതുപോലും നൽകാനായിട്ടില്ല. ഒരു മാസത്തെ കുടിശ്ശിക അടുത്ത ആഴ്ച നൽകാനാണ് ധനവകുപ്പ് ശ്രമിക്കുന്നത്. ഇതിന് ഒൻപത് ഇതിന് തൊള്ളായിരം കോടി വേണം. അടുത്ത മാസം ആദ്യ ശമ്പളവും പെൻഷനും കൊടുക്കാനും പണം കണ്ടെത്തണം. ഇതിനെല്ലാം കടമെടുക്കുകയേ നിർവാഹമുള്ളൂ. അതല്ല, എത്ര മന്ത്രിമാരുണ്ട്? ഈ മന്ത്രിമാർക്ക് എത്ര പി എ ഉണ്ട്? എത്ര പേഴ്സണൽ സ്റ്റാഫും എത്ര പ്രൈവറ്റ് സെക്രട്ടറിയും ഉണ്ട്? എത്ര വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് പോകുന്നത്? അവർക്കൊക്കെ ശമ്പളം കിട്ടുന്നുണ്ടോ കൃത്യമായിട്ട്? ലോക മലയാള സംഗമത്തിൽ ഒരു ബക്കറ്റ് പിരിവ് വെച്ചാല് ഇങ്ങനെ വരുന്നവനെല്ലാം സ്റ്റാർ ഹോട്ടലിലല്ലേ ഓസിന് താമസിക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കടമെടുത്ത് കടമെടുത്ത് കേരളം മുടിച്ചു. എന്നിട്ടും കടമെടുപ്പിന് മാത്രം ഒരു തടസ്സവുമില്ല. ഇവർക്കൊക്കെ കൃത്യമായ രൂപത്തിൽ സുഖലോലുപതയിൽ ജീവിക്കാനും കഴിയുന്നുണ്ട്. ഇനിയും പാവപ്പെട്ടവന്റെ പോക്കറ്റിൽ കൈ കൈനീട്ടാൻ തന്നെയാണ് ഇവരുടെ ഭാവം. നന്ദി.